കോതമംഗലത്ത് ജീവനൊടുക്കിയ TTC വിദ്യാർത്ഥിയുടെ വീട് സന്ദർശിച്ച് cpim കേന്ദ്ര കമ്മിറ്റി അംഗം പികെ ശ്രീമതി. കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായവും നൽകും. കേരളത്തിൽ ആത്മഹത്യാ കേസുകൾ വർദ്ധിക്കുന്നുവെന്നും പോലീസ് ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും പികെ ശ്രീമതി പറഞ്ഞു.
വിവാഹം മാത്രം പിന്നീട് നടത്താം. അപ്പോ പെൺകുട്ടി തന്റെ കൂട്ടുകാരിയോടൊപ്പം അടക്കം വിവരം പറഞ്ഞുകൊണ്ടാണ് അവൾ അവന്റെ വീട്ടിലേക്ക് പോയത്. പക്ഷെ അവൾ അവിടെ ചതിക്കപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് അവൾ എഴുതി വെച്ച കത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അവർക്ക് വേറെ ചില ദുരുദ്ദേശങ്ങളുണ്ടായിരുന്നു. ആ ദുരുദ്ദേശങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയപ്പോൾ രക്ഷപ്പെടാനുള്ള മാർഗം അവള് നോക്കി. അതിനിടയിൽ തന്റെ കൂട്ടുകാരിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാനിങ്ങനെ പെട്ടുപോയിട്ടുണ്ട്. അപ്പൊ രജിസ്റ്റർ മാരേജ് കഴിക്കണമെങ്കിൽ തന്നെയും ഞങ്ങൾ പറയുന്നത് പോലെ നിന്റെ മതം മാറണം എന്നുള്ള ഒരു ആവശ്യം അവർ ഉന്നയിച്ചു എന്നാണ് പെൺകുട്ടി കത്തിലെഴുതിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. കുട്ടി ആത്മഹത്യ ചെയ്യാനിട പ്രേരകമായിട്ടുള്ള കുറ്റകൃത്യം, ആ കുറ്റം എന്തൊക്കെയാണെന്ന് കണ്ടിട്ട് എല്ലാം അന്വേഷിക്കണം.